പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ചതി പുറത്തായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന്റെ മുന്നിൽ. മാത്രവുമല്ല, ഇതേ സമയം കിരണാവട്ടെ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കിരൺ മുന്നിലേക്ക് പോകുന്നത്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ഗംഗ. ഗംഗാപ്രസാദിനെ ചെന്ന് കാണുന്ന കിരൺ ഇനിയും തലവേദന ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ നിൽക്കരുത് എന്നുള്ള അവസാന വാണിംഗ് നൽകിയതിനെ തുടർന്ന് നിന്നെയൊക്കെ പേടിച്ചു പോകാൻ ഗംഗാപ്രസാദിന് സൗകര്യമില്ലടാ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. ഇതോടെ കിരണും ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. പക്ഷേ തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കിരൺ പിറകോട്ടു പോകാൻ തയ്യാറാകുന്നുമില്ല. ഇതോടെ കിരണും ഗംഗാപ്രസാദും തമ്മിൽ ഏറ്റുമുട്ടാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം രാഹുൽ തിരിച്ചറിയുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുന്ന രാഹുൽ മനോഹരന്റെ കാര്യത്തിലും എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അവന്റെ ചതി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചുകൂടാ എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഇതിനിടയിലാണ് കല്യാണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ പുതിയൊരു ചതി വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.